അമ്മ എട്ട് ദിവസം നോയമ്പെടുത്ത ഒരു സ്പെഷ്യൽ ഐറ്റത്തിന്റെ പ്രിപ്പറേഷനിലാണ്. ഇത് നമുക്ക് കഴിക്കാനല്ല, ഒരാൾക്ക് കൊണ്ട് കൊടുക്കാനാണ്. അങ്ങനെ വാഴയില വെട്ടി അതിലേക്ക് ഇതിട്ട് നല്ല രീതിയിൽ ഒരു പൊതിയൊക്കെ കെട്ടി നമ്മൾ അങ്ങ് പോകുകയാണ്. ഇന്നാണ് കാറൊക്കെ വന്നത്. അതിനു മുമ്പൊക്കെ രണ്ടര കിലോമീറ്ററോളം നടന്നിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഞാനിപ്പോ ഉള്ളത് എന്റെ സ്വന്തം നാടായ വെച്ചൂരിലാണ്. ഞങ്ങൾക്കൊരു അടിപൊളി പള്ളിയുണ്ട്, വെച്ചൂർ പള്ളി. ഇന്നിവിടെ പെരുന്നാളാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് ഇപ്പോൾ നമ്മൾ കണ്ട ഉണ്ട വഴിപാട്. എട്ട് ദിവസം നോയമ്പെടുത്തിട്ടാണ് അമ്മ ഇതുണ്ടാക്കിയത്. നമ്മൾ കൊണ്ടുവന്ന വഴിപാട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ദാ ഇങ്ങനെ ഉണ്ട കിട്ടും. അത് ആദ്യം തന്നെ ചിന്നൂസിന് അങ്ങ് കൊടുത്തു. പരിശുദ്ധ കന്യാ മറിയമാണെങ്കിലും ഞങ്ങൾക്കിത് മുത്തിയമ്മയാണ്, വെച്ചൂർക്കാരുടെ സ്വന്തം മുത്തിയമ്മ. മാതാവിനെ കണ്ട് തിരിയും കത്തിച്ച് വണങ്ങിയതിന് ശേഷമുള്ള പരിപാടിയാണ് ദാ ഈ കാണുന്നത്. നല്ല കിടിലൻ കഞ്ഞി ഇവിടെ കിട്ടും. ആ കഞ്ഞിയുടെ മുകളിലേക്ക് കുറച്ച് മാങ്ങാച്ചാറ് ഒഴിച്ച് പ്ലാവിലെ കുത്തിയ കുമ്പിളിൽ ദാ ഇങ്ങനെ കുടിക്കുന്നതിന്റെ ഫീൽ ഉണ്ടല്ലോ, സ്വർഗമാണ്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലൊരു പ്രധാന പള്ളി ഉണ്ടാവുമല്ലോ, അത് ഈ വീഡിയോയിൽ ഒന്ന് കമന്റ് ചെയ്യാവോ?